എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം ബുക്ക് റിവ്യൂസിൻ്റെ ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് ബ്രിട്ടീഷ് സാഹിത്യകാരനായ റസ്കിൻ ബോണ്ടിൻ്റെ the ലെപ്പേർഡ് എന്ന കഥയാണ്. കുന്നിന് താഴെയുള്ള കൊച്ചരുവി മുറിച്ച് കടക്കുമ്പോഴാണ് ആ പുള്ളിപ്പുലിയെ ഞാൻ ആദ്യമായി കണ്ടത്. ആ മലയിടുക്ക് വളരെ ആഴത്തിലുള്ളതായിരുന്നതിനാൽ ദിവസത്തിൽ മുക്കാൽ ഭാഗവും അത് നിഴലിലാണ്ട് കിടക്കും. ഇത് പകൽ സമയത്ത് പക്ഷിമൃഗാദികളെ അവ മറഞ്ഞിരിക്കുന്ന ഇടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ പാൽക്കാരോ മരക്കരി കത്തിക്കുന്നവരോ അല്ലാതെ മറ്റാരും അതിലെ കടന്നു പോയിരുന്നില്ല. അതിൻ്റെ ഫലമായി വന്യജീവികളുടെ ഒരു കൊച്ചു സങ്കേതമായി മാറിയിരുന്നു ആ മലയിടുക്ക്. ഉത്തരേന്ത്യയിലെ മലമുകളിലൂടെ ഒരു സുഖവാസ കേന്ദ്രമായ മസൂറിയിലെ ബാക്കിയുള്ള ചുരുക്കം വന്യമൃഗ സങ്കേതങ്ങളിൽ ഒന്നായി മാറിയിരുന്നു അത്. എൻ്റെ കൊച്ചു വാസഗൃഹത്തിൻ്റെ താഴെ ഓക്ക് മരങ്ങളുടെയും മേപ്പിൾ മരങ്ങളുടെയും ഹിമാലയം ചോരപ്പൂവരശികളുടെയും ഒരു കാടുണ്ടായിരുന്നു. ഒരു കൊച്ചു വഴി മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞ് പുളഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ചുവന്ന പുളിയാരകൾ കാട് പോലെ വളർന്നു നിൽക്കുന്ന ഒരു തുറന്ന തിട്ടയ്ക്ക് മുകളിലൂടെ കടന്ന് കാട്ടു റാസ്ബെറി ചെടിയും പടർന്നു കയറിയുന്ന വള്ളികളും ലോലമായ മുളകളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരിടത്തിലൂടെ കുത്തനെ താഴേക്കിറങ്ങുന്നതായിരുന്നു ആ വഴി. കുന്നിന് താഴെ ആ വഴി കാട്ടുറോസുകളാൽ ചുറ്റപ്പെട്ട പുല്ല് നിറഞ്ഞ ഒരതിരിലേക്ക് നയിച്ചു. ഹിമാലയത്തിൻ്റെ അയ്യായിരം മുതൽ എണ്ണായിരം അടി വരെ ഉയരമുള്ള കീഴ്നിരകളുള്ള സസ്യജാലങ്ങളും ഇംഗ്ലീഷ് നാട്ടിൻ പുറത്തെ സസ്യജാലങ്ങളും തമ്മിലുള്ള സാദൃശ്യം അത്ഭുതകരമാണ്. ആ അതിരിനരികിലൂടെ ഒഴുകുന്ന അരുവി മിനുസമുള്ള ഉരുളൻ കല്ലുകൾക്കും കാലപ്പഴക്കത്താൽ മഞ്ഞച്ച പാറകൾക്കും മീതെ വഴുതി വീണ് സമതലങ്ങളിലേക്കും പിന്നെ പാട്ട് മൂളുന്ന ഒരു കൊച്ചു നദിയിലേക്കും ഒടുവിൽ പവിത്രമായ ഗംഗയിലേക്കും ഒഴുകി. ഏപ്രിൽ മാസത്തിൻ്റെ ആരംഭത്തിലാണ് ഞാൻ ആദ്യമായി ആ അരുവിയെ കണ്ടെത്തിയത്. അപ്പോൾ കാട്ടു പനിനീർപ്പൂക്കൾ പൂവിടാൻ തുടങ്ങിയിരുന്നു. കൂട്ടത്തോടെ പൂത്തു നിൽക്കുന്ന വെളുത്ത പുഷ്പങ്ങൾ. രണ്ടോ മൂന്നോ മണിക്കൂറുകൾ എഴുതിക്കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും എല്ലാ ദിവസവും ആ അരുവിക്കരയിലേക്ക് നടന്നു പോകുമായിരുന്നു.
ആവശ്യത്തിലധികം കാലം നഗരങ്ങളിൽ ജീവിച്ച ഞാൻ കുന്നുകളിലേക്ക് മടങ്ങിയത് ശാരീരികവും മാനസികവുമായുള്ള ഉണർവ് വീണ്ടെടുക്കാനാണ്. കുറച്ചു കാലം നിങ്ങൾ മലകളിൽ ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവയുടെ സ്വന്തമാകും. വീണ്ടും വീണ്ടും അവിടേക്ക് തന്നെ തിരിച്ചു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കും. മിക്കവാറും എല്ലാ ദിവസവും രാവിലെയും ചിലപ്പോൾ പകൽ സമയത്തും കുരയ്ക്കുന്ന മാനുകളുടെ ശബ്ദം ഞാൻ കേട്ടു. വൈകുന്നേരത്ത് കാട്ടിലൂടെ നടക്കുമ്പോൾ വാൻകോഴികളുടെ കൂട്ടങ്ങളെ എൻ്റെ വരവ് സംഭ്രമിപ്പിക്കും. വിടർന്ന ചലനമില്ലാത്ത ചിറകുകളാൽ തെന്നിപ്പറന്ന് അവ മലയിടുക്കിൻ്റെ താഴേക്ക് പോകും. പൈൻ മരങ്ങളിൽ വസിക്കുന്ന സസ്തനികളെയും നല്ല അഴകുള്ള ഒരു ചുവന്ന കുറുക്കനെയും ഞാൻ കണ്ടു. ഒരു കരടിയുടെ കാൽപ്പാടുകൾ ഞാൻ തിരിച്ചറിഞ്ഞു. കാട്ടിൽ നിന്ന് ഒന്നും എടുക്കാനല്ല ഞാനവിടെ ചെന്നിരുന്നത് എന്നതുകൊണ്ട് തന്നെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ സാന്നിധ്യം പരിചിതമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വരവ് അവയെ ബുദ്ധിമുട്ടിക്കാതെയുമായി. എന്നെ കാണുമ്പോൾ മരച്ചില്ലകളിലൂടെ ചാടിപ്പോകുമായിരുന്ന ഓക്ക് മരങ്ങളിലെയും ചോരപ്പൂവരശുകളിലെയുമുള്ള കുരങ്ങുകൾ ഇപ്പോൾ ഓക്ക് മരത്തിൻ്റെ ഇളം നാമ്പുകൾ ചവച്ച് കൗതുകത്തോടെ എന്നെ നിരീക്ഷിക്കാൻ തുടങ്ങി. കുട്ടിക്കുരങ്ങുകൾ അടിപിടി കൂടുകയും ആൺകുട്ടികളെപ്പോലെ മൽപ്പിടുത്തം നടത്തുകയും ചെയ്യുമ്പോൾ അവയുടെ മാതാപിതാക്കൾ സൂര്യപ്രകാശം നിറഞ്ഞ കുന്നിൻ ചെരുവിൽ നീണ്ടു നിവർന്നു കിടന്ന് തങ്ങളുടെ രോമക്കുപ്പായങ്ങൾ പരസ്പരം ചീകി മിനുക്കി കൊടുത്തിരുന്നു. പക്ഷേ ഒരു വൈകുന്നേരം ഞാനതിലെ കടന്നു പോകുമ്പോൾ കുരങ്ങുകൾ മരങ്ങളിൽ നിന്ന് ചിലയ്ക്കുന്നത് കേട്ടു. അവരുടെ ആവേശത്തിന് കാരണം ഞാനല്ലെന്ന് എനിക്കറിയാമായിരുന്നു. അരുവി മുറിച്ചു കടന്ന് ഞാൻ കുന്ന് കയറാൻ തുടങ്ങിയപ്പോൾ കുരങ്ങുകളുടെ ഞെരങ്ങലുകളും ചിലയ്ക്കലും കൂടിക്കൂടി വന്നു. പതിയിരിക്കുന്ന ഏതോ അപകടത്തെക്കുറിച്ച് എനിക്ക് മുന്നറിയിപ്പ് തരാൻ അവ ശ്രമിക്കുന്നത് പോലെ തോന്നി. പിന്നെ കുത്തനെയുള്ള കുന്നിൻ ചെരുവിലൂടെ ചിലമ്പിലുണ്ടാക്കിക്കൊണ്ട് ഉരുളൻ കല്ലുകളുടെ വൃഷ്ടിയുണ്ടായി. ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോൾ നല്ല പേശീബലമുള്ള ഓറഞ്ചും സ്വർണവും നിറം കലർന്ന പുള്ളിപ്പുലി എനിക്ക് മുകളിൽ ഇരുപതടി ഉയരത്തിലുള്ള ഒരു പാറയുടെ മേൽ നിൽക്കുന്നത് കണ്ടു. അതെൻ്റെ നേർക്കല്ല നോക്കിയിരുന്നത്. മലയിടുക്കിൻ്റെ ദിശയിലേക്ക് നോക്കി ശ്രദ്ധാപൂർവം അത് തല നീട്ടി നിൽക്കുകയായിരുന്നു. എന്നിട്ടും അതെൻ്റെ സാന്നിധ്യം അറിഞ്ഞിരിക്കണം. കാരണം അത് പതുക്കെ തല തിരിച്ച് താഴെ നിൽക്കുന്ന എന്നെ നോക്കി. എൻ്റെ സാന്നിധ്യം അതിനെ അല്പം അമ്പരപ്പിച്ചിരിക്കണം.
സ്വയം ധൈര്യം സംഭരിക്കാനായി ഞാൻ ശക്തിയായി കൈയടിച്ചപ്പോൾ ആ പുള്ളിപ്പുലി കുറ്റിക്കാടുകളിലേക്ക് ചാടി മറിഞ്ഞു. നിഴലുകളിലേക്ക് മറിഞ്ഞപ്പോൾ അത് ഒട്ടും ശബ്ദമുണ്ടാക്കിയില്ല. അങ്ങനെ ഭക്ഷണമന്വേഷിക്കുന്ന ഒരു മൃഗത്തെ ഞാൻ ശല്യപ്പെടുത്തി. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടിലൂടെ ഓടിപ്പോകുന്ന ഒരു കുരയ്ക്കും മാനിൻ്റെ വെപ്രാളപ്പെട്ട ഒരു കരച്ചിൽ ഞാൻ കേട്ടു. പുള്ളിപ്പുലിയുടെ നായാട്ട് അപ്പോഴും തുടരുന്നുണ്ടായിരുന്നു. മാർജാര വംശത്തിലെ മറ്റംഗങ്ങളെപ്പോലെ ഇന്ത്യയിൽ പുള്ളിപ്പുലിയും വംശനാശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മസൂറിക്ക് വളരെയടുത്ത് ഒരു പുള്ളിപ്പുലിയെ കണ്ട് ഞാൻ അതിശയിച്ചു പോയി. ചുറ്റുമുള്ള കുന്നുകളിലെ കാട് വെട്ടിത്തെളിക്കൽ മൂലം അവിടെയുള്ള മാനുകൾ ഹരിതാഭമായ ഈ താഴ്വരയിൽ അഭയം തേടിയതായിരിക്കാം. അവയെ പിന്തുടർന്ന് സാധാരണ എന്ന പോലെ പുള്ളിപ്പുലിയും അങ്ങോട്ട് തന്നെ എത്തിച്ചേർന്നതായിരിക്കാം. ഞാൻ വീണ്ടും ആ പുലിയെ കാണുന്നതിന് മുമ്പ് കുറച്ചാഴ്ചകൾ കടന്നുപോയി. എങ്കിലും മിക്കപ്പോഴും അതിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഞാൻ ബോധവാനായിരുന്നു. അതിൻ്റെ വരണ്ട രാകുന്ന ശബ്ദത്തിലുള്ള ചുമ ചിലപ്പോഴൊക്കെ അതിൻ്റെ സാന്നിധ്യം വിളിച്ചറിയിച്ചു. ചില സമയത്ത് അതെന്നെ പിന്തുടരുന്നുണ്ടെന്ന് പോലും എനിക്ക് ഏകദേശം ഉറപ്പായിരുന്നു. ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വൈകി. ഹ്രസ്വമായ സന്ധ്യാസമയം ഇരുണ്ട നിലാവില്ലാത്ത രാത്രിയിലേക്ക് വഴിമാറുമ്പോൾ കാട്ടിലെ തുറസായ ഒരിടത്ത് ഓടി നടക്കുന്ന മുള്ളൻ പന്നികളുടെ ഒരു കൂട്ടത്തെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. പരിഭ്രമത്തോടെ ഞാൻ ചുറ്റും നോക്കിയപ്പോൾ അതാ കുറ്റിക്കാട്ടിൽ നിന്നും എന്നെ തുറിച്ചു നോക്കുന്ന രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ. ഞാൻ നിശ്ചലനായി നിന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ പടപടാ ശബ്ദം എൻ്റെ വാരിയെല്ലുകളിൽ ചെന്ന് മുട്ടി. പിന്നെ നോക്കുമ്പോഴുണ്ട് ആ കണ്ണുകൾ നൃത്തം ചെയ്ത് പറന്നുപോകുന്നു. അവ വെറും മിന്നാമിനുങ്ങുകളായിരുന്നെന്ന് ഞാൻ അങ്ങനെ തിരിച്ചറിഞ്ഞു. മെയ് ജൂൺ മാസങ്ങളിൽ കുന്ന് വരണ്ട് തവിട്ട് നിറമായി മാറുമ്പോൾ അരുവിക്കരികെ എപ്പോഴും തണുപ്പും പച്ചപ്പുമുണ്ടായിരിക്കും. അവിടെ ചിത്രശലഭങ്ങളും മോതിരക്കണ്ണി പച്ചയും നീണ്ട പുല്ലുകളും പിന്നെയും തഴച്ചു വളരും. അരുവി ഒഴുകുന്ന വഴിയിൽ ഞാൻ എനിക്ക് കുളിക്കാനായി ഒരു കൊച്ചു കുളവും മേൽക്കൂരയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റി വീഴുന്ന ഒരു ഗുഹയും കണ്ടെത്തി. ഗുഹയുടെ മേൽക്കൂരയിലെ വിടവുകളിലൂടെ കടന്നുവരുന്ന സൂര്യകിരണങ്ങളേറ്റ് മുകളിൽ നിന്ന് ഇറ്റിറ്റി വീഴുന്ന വെള്ളം സ്വർണവും വെള്ളിയുമണിഞ്ഞ് തിളങ്ങിക്കൊണ്ടേയിരുന്നു.
പച്ചയായ പുൽത്തകിടിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ഒരു ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. ഒരുപക്ഷെ ആ വാക്കുകൾ എഴുതുമ്പോൾ ഡേവിഡും സമാനമായ ഒരു സ്വർഗം കണ്ടെത്തിയിരിക്കണം. ഒരുപക്ഷെ ഞാനും അത്തരം നല്ല വാക്കുകൾ എഴുതുമായിരിക്കും. വന്യവും ഹരിതവുമായ വസ്തുക്കളുടെ ഈ സങ്കേതം മലമുകളിലെ ഈ സുഖവാസ കേന്ദ്രത്തിലെ വേനൽക്കാല സന്ദർശകർ കണ്ടെത്തിയിരുന്നില്ല. ഈ സ്ഥലം എൻ്റേതാണെന്നും ഇതെൻ്റെ സാമ്രാജ്യമാണെന്നും എനിക്കും തോന്നാൻ തുടങ്ങിയിരുന്നു. ഈ അരുവിക്ക് മറ്റൊരു സ്ഥിരം സന്ദർശകനെങ്കിലും ഉണ്ടായിരുന്നു, പുള്ളികളുള്ള ഒരു ഇരട്ടവാലൻ പക്ഷി. ഞാൻ അവിടേക്കെത്തുമ്പോൾ അത് പറന്നു പോകില്ലെങ്കിലും ഞാൻ കുറേ നേരം അവിടെ തങ്ങിയാൽ അത് അശാന്തയാവുകയും നീണ്ട പരാതി നിറഞ്ഞ കരച്ചിലുമായി പാറകൾ തോറും പറക്കുകയും ചെയ്യും. ഒരു ദിവസം ഉച്ച മുഴുവൻ ആ പക്ഷിയുടെ കൂട് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിനായി ഞാൻ ചെലവഴിച്ചു. ആ ഇരട്ടവാലൻ കിളി കൊക്കുകളിൽ പുഴുക്കളെ കൊണ്ടുപോകുന്നത് കണ്ടിരുന്നതിനാൽ അതിൻ്റെ കൂട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ പ്രശ്നമിതായിരുന്നു, ആ പക്ഷി നദിയുടെ ഒഴുക്കിനെതിരായി പറക്കുമ്പോൾ പാറകൾ കൂർത്തതും വഴുവഴുപ്പുള്ളതുമായിരുന്നതിനാൽ അവളെ വളരെ വേഗത്തിൽ പിന്തുടരാൻ എനിക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഒടുവിൽ പന്നൽ ചെടിയുടെ ഇലയും തണ്ടും ഉപയോഗിച്ച് സ്വയം അലങ്കരിച്ച് ഒഴുക്കിനെതിരെയുള്ള ദിശയിൽ ഞാൻ പതുക്കെ നീങ്ങി. ഇരട്ടവാലൻ പക്ഷി മിക്കപ്പോഴും അപ്രത്യക്ഷമാകാറുള്ള ഇടത്തിലെ പൊള്ളയായ ഒരു മരക്കുറ്റിക്കകത്ത് ഞാൻ ഒളിച്ചിരുന്നു. ആ പക്ഷിയുടെ കുഞ്ഞുങ്ങളെ അപഹരിക്കാനൊന്നും എനിക്ക് ലക്ഷ്യമുണ്ടായിരുന്നില്ല. അതിൻ്റെ വീട് കാണാനുള്ള ആകാംക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ കുനിഞ്ഞിരിക്കുമ്പോൾ അരുവിയുടെ കുറച്ച് ഭാഗത്തിൻ്റെയും മലയിടുക്കിൻ്റെ വശങ്ങളിലെയും ദൃശ്യങ്ങൾ എനിക്ക് കാണാനായി. പക്ഷേ ആ ഇരട്ടവാലൻ പക്ഷിയെ എനിക്ക് പറ്റിക്കാനായില്ല. അവളുടെ വീടിൻ്റെ വളരെ അടുത്തായുള്ള എൻ്റെ സാന്നിധ്യത്തിനെതിരെ അവൾ പ്രതിഷേധിച്ചുകൊണ്ടിരുന്നു. പത്ത് മിനിറ്റ് നേരത്തേക്ക് ഞാൻ എൻ്റെ ക്ഷമ മുഴുവൻ സംഭരിച്ച് തികച്ചും നിശ്ചലനായിരുന്നു. ഇരട്ടവാലൻ പക്ഷി ശാന്തനായി. കാഴ്ചയ്ക്ക് പുറത്തെങ്കിൽ മനസ്സിനും പുറത്ത്. പക്ഷേ അവൾ എവിടേക്കാണ് പോയത്? മലയിടുക്കിൻ്റെ ചുവരുകൾക്കിടയിലേക്കായിരിക്കും അവൾ പോയിട്ടുണ്ടാവുക. അവൾ തൻ്റെ കൂടിന് കാവൽ നിൽക്കുകയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവളെ ഒന്ന് അത്ഭുതപ്പെടുത്താനായി ഞാൻ തീരുമാനിക്കുകയും പെട്ടെന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. പക്ഷേ തൻ്റെ വീട്ടുപടിക്കൽ നിൽക്കുന്ന ഇരട്ടവാലൻ പക്ഷിയെയല്ല ഞാൻ കണ്ടത്. മറിച്ച് അമ്പരപ്പിൻ്റെ അമറലോടെ ചാടിപ്പോകുന്ന പുള്ളിപ്പുലിയെയാണ്. തിടുക്കത്തിൽ രണ്ട് ചാട്ടങ്ങൾ. അത് അരുവി കടന്ന് കാട്ടിലേക്ക് മറഞ്ഞു കഴിഞ്ഞു.
ആ പുള്ളിപ്പുലിക്കുണ്ടായത്ര അത്രയും അമ്പരപ്പ് തന്നെ എനിക്കുമുണ്ടായി. ഇരട്ടവാലൻ പക്ഷിയെയും അവളുടെ കൂടിനെയും കുറിച്ച് ഞാൻ അമ്പേ മറന്നുപോയി. ആ പുള്ളിപ്പുലി വീണ്ടും എന്നെ പിന്തുടരുകയായിരുന്നു. ആ സാധ്യത ഞാൻ തള്ളിക്കളഞ്ഞു. മനുഷ്യഭോജികളായ കടുവകൾ മാത്രമേ മനുഷ്യരെ പിന്തുടരുകയുള്ളൂ. എൻ്റെ അറിവിൽ മസൂറിയിലെ പരിസര പ്രദേശങ്ങളിൽ ഒരിക്കലും മനുഷ്യഭോജിയായ ഒരു കടുവ ഉണ്ടായിട്ടില്ല. കാലവർഷക്കാലത്ത് അരുവി തിരക്കിട്ടൊഴുകുന്ന മലവെള്ളപ്പാച്ചിലാകും. ചുള്ളിക്കാടുകളെയും കൊച്ചു വൃക്ഷങ്ങളെയും വരെ അതൊഴുക്കിക്കൊണ്ടുപോകും. അരുവിയിലെ ജലത്തിൻ്റെ സൗഹൃദം നിറഞ്ഞ മർമ്മരം ഭീഷണിപ്പെടുത്തുന്ന മുഴങ്ങുന്ന ശബ്ദമായി തീരും. നീണ്ട പുല്ലിൽ അട്ടകൾ ഉണ്ടായിരുന്നതിനാൽ ആ സ്ഥലം ഞാൻ സ്ഥിരമായി സന്ദർശിക്കാറുണ്ടായിരുന്നില്ല. ഒരു ദിവസം പകുതി ഭക്ഷിക്കപ്പെട്ട ഒരു കുരയ്ക്കുന്ന മാനിൻ്റെ അവശിഷ്ടങ്ങൾ ഞാൻ കണ്ടു. തൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കി ആ പുള്ളിപ്പുലി ഒളിച്ചു വെക്കാത്തതെന്തെന്ന് ഞാൻ അതിശയിച്ചു പോയി. ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെന്തെങ്കിലും ശല്യമുണ്ടായിട്ടുണ്ടാകാം എന്ന് ഞാൻ ഊഹിച്ചു. പിന്നെ കുന്നു കയറിയപ്പോൾ ഓക്ക് മരങ്ങൾക്ക് കീഴെ വിശ്രമിക്കുന്ന വേട്ടക്കാരുടെ ഒരു സംഘത്തെ ഞാൻ കണ്ടുമുട്ടി. ഒരു പുള്ളിപ്പുലിയെ കണ്ടിരുന്നോ എന്നവർ എന്നോട് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ മറുപടി പറഞ്ഞു. ആ കാട്ടിൽ ഒരു പുള്ളിപ്പുലി ഉള്ളതായി അവർക്കറിയാമെന്ന് അവർ പറഞ്ഞു. ദില്ലിയിൽ പുള്ളിപ്പുലിയുടെ തോലുകൾ ഒന്നിന് ആയിരം രൂപ നിരക്കിൽ വിറ്റുപോകുന്നുണ്ടെന്ന് അവർ എന്നോട് പറഞ്ഞു. തീർച്ചയായും മൃഗത്തോലുകൾ കയറ്റുമതി ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ വേറെ കുറുക്ക് വഴികളുണ്ടെന്ന് അവർ എനിക്ക് മനസ്സിലാക്കി തന്നു. അവർ നൽകിയ അറിവിന് നന്ദി പറഞ്ഞ് വല്ലാത്ത വിഷമവും അനുഭവിച്ചുകൊണ്ട് ഞാൻ നടത്തം തുടർന്നു. മാനിൻ്റെ അവശിഷ്ടങ്ങളും പുള്ളിപ്പുലിയുടെ കാൽപ്പാടുകളും വേട്ടക്കാർ കണ്ടിരിക്കുന്നു. അവർ കാട്ടിലേക്ക് വരുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഏകദേശം എല്ലാ വൈകുന്നേരങ്ങളിലും അവരുടെ തോക്കുകൾ ശബ്ദിക്കുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. എന്തിനേയും വെടിവെക്കാൻ അവർ തയ്യാറായിരുന്നു. ഒരു പുള്ളിപ്പുലി ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്, അവർ എപ്പോഴും എന്നോട് പറഞ്ഞു. നിങ്ങൾ ഒരു തോക്ക് കൊണ്ട് നടക്കുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിൽ തോക്കില്ല, ഞാൻ പറഞ്ഞു. ഇപ്പോൾ കുറച്ച് പക്ഷികളെ മാത്രമേ കാണാനുള്ളൂ. കുരങ്ങുകൾ പോലും അവിടം വിട്ട് പോയിരിക്കുന്നു. ചുവന്ന കുറുക്കൻ പുറത്തേക്ക് വരാതെയായി. സ്വൽപ്പം ധൈര്യമൊക്കെ ഉണ്ടായിരുന്ന പൈൻ മരങ്ങളിൽ ജീവിക്കുന്ന സസ്തനികളാകട്ടെ എൻ്റെ വരവറിയുമ്പോൾ ഓടി ഒളിക്കാൻ തുടങ്ങി.
ഒരു മനുഷ്യൻ്റെ ഗന്ധം വേറൊരാളുടേതിൽ നിന്ന് വ്യത്യസ്തമല്ല. പിന്നെ മഴ അവസാനിച്ചു. ഒക്ടോബർ മാസമായി. വെയിലത്ത് മധുരിക്കുന്ന ഗന്ധമുള്ള പുല്ലിൽ മലർന്നു കിടന്ന് ഓക്കിലകൾക്കിടയിലൂടെ കണ്ണഞ്ചിപ്പിക്കുന്ന നീല നിറമാർന്ന ആകാശത്തേക്ക് നോക്കുകയായിരുന്നു ഞാൻ. ഇലകൾക്കും പുല്ലിനും വസ്തുക്കളുടെ ഹൃദ്യമായ ഗന്ധത്തിനും പുതിനയുടെയും ചതച്ച ത്രിപർണി പുല്ലിൻ്റെ ഗന്ധത്തിനും പുല്ലിൻ്റെയും വായുവിൻ്റെയും ആകാശത്തിൻ്റെ നീല നിറത്തിൻ്റെയും സ്പർശനത്തിനുമെല്ലാം ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഞാൻ മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കാതെയായി. കാട്ടിലെ ജന്തുക്കൾക്ക് മനുഷ്യരോടുള്ള സമീപനത്തിന് സമാനമായിരുന്നു എൻ്റെ സമീപനം. മനുഷ്യർ പ്രവചനത്തിന് അതീതരാണ്. സാധിക്കുമെങ്കിൽ അവരെ ഒഴിവാക്കുക. മലയിടുക്കിൻ്റെ മറുവശത്ത് പരിഡിപ്പ എന്നു പേരുള്ള കുന്ന് ഉയർന്നു നിന്നു. മാലാഖമാരുടെ കുന്ന്. അനാകർഷവും മുരടിച്ച വൃക്ഷങ്ങൾ നിറഞ്ഞതുമായ ആ കുന്നിൻ മുകളിൽ ആരും താമസിച്ചിരുന്നില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇംഗ്ലീഷുകാർ ആ കുന്നിൻ മുകളിൽ വീടുകൾ കെട്ടാൻ ശ്രമിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. പക്ഷേ കുന്നിൻ്റെ സ്ഥാനം മൂലമോ അല്ലെങ്കിൽ ധാതു നിക്ഷേപങ്ങൾ മൂലമോ എന്നറിയില്ല, ആ പ്രദേശം ഇപ്പോഴും ഇടിമിന്നലിനെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വീടുകൾക്ക് ഇടിമിന്നലേറ്റപ്പോൾ കുടിയേറ്റക്കാർ അവിടം വിട്ട് ഇപ്പോൾ നഗരം നിൽക്കുന്ന അടുത്ത കുന്നിലേക്ക് താമസം മാറിയതാണത്രേ. മലമുകളിലെ ആളുകൾക്ക് അത് പരിട്ടിബയാണ്. ഒരു കൊടുങ്കാറ്റിൽ അവിടെ വെച്ച് മരണമടഞ്ഞ ഭാഗ്യഹീനരായ കമിതാക്കളുടെ ആത്മാക്കൾ അവിടെ അലഞ്ഞു നടക്കുന്നുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. അവിടുത്തെ കുത്തിക്കരിഞ്ഞ് വടുക്കൾ നിറഞ്ഞതും വരൾച്ച മുരടിച്ചതുമായ വൃക്ഷങ്ങൾ മൂലം മറ്റുള്ളവർക്ക് അത് കരിഞ്ഞ കുന്നാണ്. ഒരു ദിവസം അരുവി മുറിച്ചു കടന്ന് ഞാൻ പരിട്ടിബയുടെ മുകളിലേക്ക് കയറി. വലിയ പ്രയാസം നിറഞ്ഞ ഒരു കാര്യമായിരുന്നു അത്. കാരണം മുകളിലേക്ക് വഴിയൊന്നുമുണ്ടായിരുന്നില്ല. എൻ്റെ പരതുന്ന കൈകളിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ടായിരുന്ന പാറകളുടെയും വേരുകളുടെയും സഹായത്തോടെ കിഴക്കാൻ തൂക്കായ പാറയുടെ മുകളിലൂടെ എനിക്ക് പണിപ്പെട്ട് കയറേണ്ടി വന്നു. പക്ഷേ മുകളിലൊരു പീഠഭൂമിയായിരുന്നു. അവിടെ കുറച്ച് പൈൻ മരങ്ങളുമുണ്ടായിരുന്നു. അവയുടെ ശാഖകൾ കാറ്റിലുലഞ്ഞ് മൃദുവായി മൂളിക്കൊണ്ടിരുന്നു. അവിടെ ഞാൻ ആദ്യത്തെ കുടിയേറ്റക്കാരുടെ വീടുകളുടേതെന്ന് തോന്നിപ്പിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടു. കല്ലുകളുടെയും ചരലുകളുടെയും വെറും കൂമ്പാരങ്ങൾ. പാഴ്ചെടികളും പുളിയാരകളും ജമന്തികളും കൊടിത്തൂവുകളും അവയ്ക്കുമേൽ കാട് പോലെ വളർന്നു നിന്നിരുന്നു. മേൽക്കൂരയില്ലാത്ത ആ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ നടന്നപ്പോൾ എന്നെ ചൂഴുന്ന നിശബ്ദതയും പക്ഷിമൃഗാദികളുടെ അഭാവവും പൂർണ്ണമായ വിജനതയുടെ ബോധവും എന്നെ അമ്പരപ്പിച്ചു.
ആ നിശബ്ദത അത്രമേൽ പൂർണ്ണമായിരുന്നതിനാൽ അതെൻ്റെ ചെവിയിലൂടെ മുഴങ്ങുന്നതുപോലെ തോന്നി. പക്ഷേ അവിടെയുള്ള എന്തോ ഒന്നിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ബോധവാനായിരുന്നു. മാർജാര കുടുംബത്തിലെ ഒരംഗത്തിൻ്റെ രൂക്ഷമായ ഗന്ധം. ഞാനൊന്ന് നിന്ന് ചുറ്റും നോക്കി. ഞാൻ ഏകനായിരുന്നു. കരിയിലകളുടെയോ ഉരുളുന്ന കല്ലുകളുടെയോ ചലനമൊന്നുമുണ്ടായിരുന്നില്ല. ആ അവശിഷ്ടങ്ങളുടെ സിംഹഭാഗവും ആകാശത്തേക്ക് തുറന്ന രീതിയിലായിരുന്നു. അവയുടെ അഴുകിയ കഴുക്കോലുകൾ തകർന്നു വീണ് പരസ്പരം ഞെങ്ങി ഞെരുങ്ങി ഒരു ഖനിയുടെ കവാടം പോലെ താഴ്ന്നൊരു മാർഗം അവിടെ രൂപപ്പെട്ടിരുന്നു. ഈ ഇരുണ്ട ഗുഹ താഴെ തറയിലേക്കാണ് നയിക്കുന്നത് എന്ന് തോന്നിച്ചിരുന്നു. ഈ സ്ഥലത്തെത്തിയപ്പോൾ ആ ഗന്ധം കൂടുതൽ രൂക്ഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും നിന്ന് അവിടെ കാത്തിരുന്നു. ആ പുള്ളിപ്പുലിയുടെ മട ഞാൻ കണ്ടെത്തിയോ എന്നും ഒരു രാത്രിയുടെ വേട്ട കഴിഞ്ഞ് ആ മൃഗം വിശ്രമത്തിലായിരിക്കുമോ എന്നും ഞാൻ അതിശയിച്ചു പോയി. ഒരു പക്ഷേ ഇരുട്ടത്ത് എന്നെയും നിരീക്ഷിച്ച് അത് പതുങ്ങിയിരുന്നിരിക്കാം. ഒരായുധവുമില്ലാതെ കാട്ടിലൂടെ നടക്കുന്ന മനുഷ്യനായി എന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ അവിടെ ഉണ്ടായിരുന്നെന്നും അവൻ എന്നെ തിരിച്ചറിഞ്ഞെന്നും എന്നെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ഏറ്റവും സൗഹാർദ്ദമായ രീതിയിൽ എൻ്റെ സന്ദർശനത്തെ സ്വീകരിക്കുന്നുവെന്നും ചിന്തിക്കാൻ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ ഞാൻ അവനെ ആത്മവിശ്വാസമുള്ളവനാക്കി മാറ്റിയിരിക്കാം. ഒരുപാട് ആത്മവിശ്വാസവും ഒരുപാട് അശ്രദ്ധയും ചുറ്റുമുള്ള മനുഷ്യരുടെ മേൽ ഒരുപാട് വിശ്വാസമുള്ളവനുമാക്കി തീർത്തിരിക്കാം. കൂടുതൽ സാഹസത്തിന് ഞാൻ ഒരുമ്പിട്ടില്ല. എൻ്റെ മനസ്സാന്നിധ്യം നഷ്ടമായിരുന്നില്ല. പാറകൾ തോറും ചാടുന്ന മനോഹരമായ പേശിബലമുള്ള ആ ശരീരത്തിൻ്റെ മറ്റൊരു ക്ഷണിക ദർശനം ലഭിക്കാനോ അവൻ്റെ ശരീരത്തെ സ്പർശിക്കാനോ ഞാൻ ആഗ്രഹിച്ചില്ല. അവൻ്റെ വിശ്വാസമായിരുന്നു എനിക്ക് ആവശ്യം. അവനത് എനിക്ക് നൽകിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ആ പുള്ളിപ്പുലി ഒരു മനുഷ്യനെ വിശ്വസിച്ചപ്പോൾ മറ്റുള്ള മനുഷ്യരിലും വിശ്വാസമർപ്പിക്കുക എന്ന പിഴവ് ചെയ്തുവോ? എല്ലാ ഭീതികളെയും, എൻ്റെ സ്വന്തം ഭീതിയെയും പുലിയുടെ ആത്മസംരക്ഷണത്തിനായുള്ള ഭീതിയെയും വലിച്ചെറിയാൻ കാരണമായി ഞാൻ അവനെ നിസ്സഹായനാക്കിയോ? കാരണം പിറ്റേന്ന് അരുവിൽ നിന്നാരംഭിക്കുന്ന വഴിയിലൂടെ നിലവിളിച്ചും ചെണ്ടകുട്ടിയും വേട്ടക്കാർ നടന്നു വരുന്നുണ്ടായിരുന്നു. അവരുടെ ചുമലുകൾക്ക് കുറുകെയുള്ള നീണ്ട മുളവടിയിൽ കാലുകൾ മുകളിലായും തല കീഴെയായും ആ പുള്ളിപ്പുലിയുടെ ജീവസറ്റ ശരീരം തൂക്കിയിട്ടിരിക്കുന്നു. അതിൻ്റെ കഴുത്തിലും ശിരസിലും വെടിയേറ്റിരിക്കുന്നു.
ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ഒരു പുള്ളിപ്പുലി ഉണ്ടായിരുന്നെന്ന്? വലിയ തമാശയായി അവർ ഉറക്കെ പറഞ്ഞു. ഇവൻ നല്ലൊരു സാമ്പിളാണല്ലേ? അതെ, ഞാൻ പറഞ്ഞു. അവൻ നല്ല സുന്ദരനായ പുള്ളിപ്പുലിയായിരുന്നു. നിശബ്ദത നിറഞ്ഞ കാട്ടിലൂടെ ഞാൻ വീട്ടിലേക്ക് നടന്നു. തങ്ങളുടെ വിശ്വാസം ലംഘിക്കപ്പെട്ടുവെന്ന് എല്ലാ പക്ഷിമൃഗാദികളും മനസ്സിലാക്കിയതുപോലെ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നു അത്. ഡി എച്ച് ലോറൻസിൻ്റെ കവിതയിലെ ഒരു വരികൾ ഞാൻ ഓർമ്മിച്ചു. എൻ്റെ വീട്ടിലേക്കുള്ള കുത്തനെയുള്ളതും ഏകാന്തവുമായി വഴി കയറുമ്പോൾ ആ വാക്കുകൾ താളത്തോടെ എൻ്റെ മനസ്സിൽ അലയടിച്ചു. ഗിരിസിംഹത്തിനും എനിക്കും ഈ ലോകത്തിൽ ഇടമുണ്ടായിരുന്നു. റസ്കിൻ ബോണ്ടിൻ്റെ the ലെപ്പേർഡ് എന്ന കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത തവണ ഞാൻ എത്തും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.